നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഈ പെൺകോന്തനെയൊക്കെ ഇനിയും ചുമക്കണോ? കോൺഗ്രസിനെ നാണം കെടുത്തി മഹാനായ രാഹുൽ മാങ്കൂട്ടത്തിൽ. തോളിലേറ്റി നടന്ന VD സതീശനും വലിയ തിരിച്ചടി. എന്തൊക്കെ വീരവാദങ്ങളായിരുന്നു ഈ മഹാന്റെ പേരിൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് നേതാക്കളും പറഞ്ഞു നടന്നിരുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ യുവജന സംഘടനയായ യൂത്ത് കോൺഗ്രസിനെ ഹിമാലയ പർവ്വതത്തോളം വളർത്തിയെടുത്ത നേതാവ്, ചാനലുകളിൽ കയ്യും കാലും വീശി തർക്കിച്ച് ജീവിക്കുന്ന ആധുനിക സുകുമാർ അഴീക്കോട്, ശിരസിൽ ആദർശം ചുമന്നു തളർന്ന യുവ നേതാവ്, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പ്രശംസകളും വിശേഷണങ്ങളും കൊണ്ട് പൊതിഞ്ഞിരുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും നിയമസഭാംഗവുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പരമ പോക്കിരിയെ ഇപ്പോൾ ജനങ്ങൾ തിരിച്ചറിയുകയാണ്. ഇത്രയൊക്കെ വൃത്തികെട്ട മനസ്സുമായി എങ്ങനെയാണ് ഒരാൾ പൊതുരംഗത്ത് പ്രവർത്തിക്കാൻ കടന്നു വരുന്നത് എന്ന് ആലോചിക്കുമ്പോൾ തല കുനിക്കുകയല്ലാതെ മറ്റു മാർഗമില്ല. കോൺഗ്രസിന്റെ ശ്രദ്ധേയ നേതൃത്വത്തിലേക്ക് കടന്നു വന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പച്ചയായി പറഞ്ഞാൽ വെറും പെൺകോന്തനായി മാറി. ഇപ്പോൾ ഒരു പുതുമുഖ സിനിമാ താരവും മുൻ മാധ്യമ പ്രവർത്തകയുമായ യുവതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വൃത്തികെട്ട പെൺ വിഷയ കാര്യങ്ങൾ പരസ്യമായി പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ രാഹുൽ ഞാനൊന്നും അറിഞ്ഞില്ല എന്ന ഭാവത്തിൽ നിൽക്കുകയാണ്. ഇതിന് കാരണമായി പറയുന്നത് പരാതി പറഞ്ഞ യുവതി രാഹുലിന്റെ പേര് പറഞ്ഞിട്ടില്ല എന്നതാണ്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പെൺകൊതി കാര്യങ്ങൾ ആദ്യമായിട്ടല്ല ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു മാധ്യമ പ്രവർത്തകയുമായി ബന്ധപ്പെടുത്തി ഇതിനു മുമ്പും രാഹുൽ പ്രതിസ്ഥാനത്ത് നിന്നിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം രാഹുലിന്റെ പേരും പടവും വെച്ചുകൊണ്ട് അന്നും നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ ഇതാ സമാനമായ മറ്റൊരു പരാതിയുമായി ഒരു യുവതി കടന്നു വന്നിരിക്കുന്നു. അവർ പറയുന്നത് അവരുടെ മാത്രം വിഷയമല്ല ഇത് എന്നും നിരവധി സ്ത്രീകൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ലൈംഗിക ആവേശ അതിക്രമങ്ങളിൽ ഇരയായിട്ടുണ്ട് എന്നുമാണ്. ഏതായാലും കേരളത്തിൽ പിണറായി സർക്കാരിനോടുള്ള ജനങ്ങളുടെ വിരോധം കത്തിപ്പുകഞ്ഞു നിൽക്കുമ്പോൾ അതിനേക്കാൾ ഗൗരവമുള്ള പ്രശ്നം ഉയർത്തിക്കൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് നാശമുണ്ടാക്കുന്ന വാർത്തകളാണ് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ചേർന്നുകൊണ്ട് പുറത്തു വന്നിരിക്കുന്നത്. മലയാളത്തിലെ ഒരു പുതുമുഖ നടിയായ റിനി ആൻ ജോർജ് ആണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പരാക്രമങ്ങൾ കൃത്യമായി വിശദീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അവർ പറയുന്നത് കോൺഗ്രസിൽ തന്നെ പല നേതാക്കളുടെയും ഭാര്യമാർക്കും പെൺമക്കൾക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ വഴിവിട്ട ഇടപെടൽ വഴി മാനസിക വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ്. ഈ പരാതി ആവർത്തിക്കുമ്പോഴും നടി വീണ്ടും വീണ്ടും പറയുന്ന ഒരു കാര്യമുണ്ട്. തനിക്ക് കൂടി പങ്കാളിത്തമുള്ള അല്ലെങ്കിൽ താൻ സ്നേഹിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിലുള്ള ആളാണ് ഈ ദുഷിച്ച പ്രവൃത്തി നടത്തിയത് എന്നും അതുകൊണ്ട് തന്നെ ക്ഷീണം താൻ കൂടി ഇഷ്ടപ്പെടുന്ന പ്രസ്ഥാനത്തിന് ഉണ്ടാകുന്നതിനുള്ള വിഷമവുമുണ്ട് എന്നാണ് ഇതോടുകൂടി ചേർത്ത് വെച്ചുകൊണ്ട് നടി പറയുന്നത്.
മറ്റൊരു കാര്യം കൂടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വഴിവിട്ട ഇടപെടലുകൾ സംബന്ധിച്ച് കോൺഗ്രസ് പാർട്ടിയുടെ മുതിർന്ന നേതാക്കളോട് പല വട്ടം പരാതി പറഞ്ഞിട്ടും ഒരു ഇടപെടലും ഉണ്ടായില്ല എന്ന സങ്കടവുമാണ് നടി മുന്നോട്ട് വെക്കുന്നത്. പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനെ കുറിച്ച് നടിയായ യുവതി പറയുന്നത്, എനിക്ക് പിതാവിനെ തുല്യം അടുപ്പമുള്ള പ്രതിപക്ഷ നേതാവിനോട് പരാതി പറഞ്ഞിട്ട് പോലും ഒന്നും ഉണ്ടായില്ല എന്ന സങ്കടവുമാണ്. ഈ വാക്കുകൾ കേൾക്കുന്ന ഏത് കോൺഗ്രസ് പ്രവർത്തകനും മാനസികമായി നിരാശയുണ്ടാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വലിയ അത്ഭുതങ്ങൾ രചിക്കാൻ പോകുന്നു എന്ന് പറയുന്ന ആളാണ് ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ. പ്രതിപക്ഷ നേതാവായ സതീശൻ കേരളത്തിലെ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ചുക്കാൻ പിടിച്ച് അവിടെ എല്ലാം കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചെടുത്തു. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ പാർട്ടി പ്രവർത്തകരെയും നേതാക്കളെയും അവഗണിച്ചുകൊണ്ട് പത്തനംതിട്ടക്കാരനായ യൂത്ത് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിച്ചത് സതീശൻ ഷാഫി പറമ്പിൽ കൂട്ടുകെട്ടായിരുന്നു. ഇവരുടെ തീരുമാനങ്ങളെ ശരിവെക്കാൻ PC Vishnunath അടക്കമുള്ള മറ്റു യുവ നേതാക്കളും ഉണ്ടായിരുന്നു. പാലക്കാട് വിജയത്തിന് ശേഷം കേരളത്തിൽ കോൺഗ്രസിനകത്ത് യുവ നേതാക്കളുടെ ശക്തി കേന്ദ്രം രൂപപ്പെട്ടു. പിന്നെ ഇവരായി എല്ലാ കാര്യത്തിലും അന്തിമ വിധികർത്താക്കൾ. എന്നാൽ ആ യുവ കൂട്ടുകെട്ടിന്റെ അടിത്തറ ഇളക്കുന്നതാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേരിൽ പുറത്തു വന്നിട്ടുള്ള ലൈംഗിക പരാതികൾ. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്തകൾ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയും യൂത്ത് കോൺഗ്രസിനെയും വല്ലാതെ പ്രതിസന്ധിയിലാക്കുന്നതാണ്. നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ യുവാക്കൾക്ക് 50% സീറ്റുകൾ മാറ്റിവെക്കണം എന്ന നിർദ്ദേശം ഏകദേശം പാലിക്കാൻ സാധ്യതയുള്ള അവസരത്തിലാണ് യുവജനങ്ങളെ ഒന്നടങ്കം നാണക്കേടിലാക്കിയ സ്ത്രീ പീഡന വിഷയം രാഹുൽ മാങ്കൂട്ടത്തിലിനെ കേന്ദ്രീകരിച്ച് ഉയർന്നിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെട്ട വാട്സാപ്പ് ഗ്രൂപ്പിൽ ഈ വിഷയം ഇപ്പോൾ ചേരി തിരിഞ്ഞ് തർക്കിക്കുകയാണ്. മുൻപ് രാഹുലിന്റെ പേരിൽ ഇതുപോലെ തന്നെ പെൺ വിഷയം ഉയർന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെള്ള പൂശാൻ കച്ച കെട്ടിയിറങ്ങിയ സൈബർ സംഘങ്ങളൊന്നും ഇപ്പോൾ രംഗത്ത് വന്നിട്ടില്ല. മാത്രവുമല്ല, രാഹുലിന്റെ പേരിൽ ഉയർന്നിരിക്കുന്ന സ്ത്രീ സംബന്ധമായ മോശം സംഭവം അന്വേഷിക്കണമെന്നും എന്താണ് വസ്തുത എന്ന് പുറത്തു കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികൾ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. രാഹുലിന്റെ മോശം ഇടപെടലിന്റെ അനുഭവം നേരിട്ടിട്ടുള്ള യൂത്ത് കോൺഗ്രസിലെ വനിതാ നേതാക്കളും ഇപ്പോൾ പരസ്യമായി പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ വനിതാ നേതാക്കളായ ആലപ്പുഴക്കാരി സ്വപ്നയും അതുപോലെ തന്നെ കോഴിക്കോട് നിന്നുള്ള മറ്റൊരു ഭാരവാഹിയും സത്യം എന്താണെന്ന് തിരിച്ചറിയണമെന്ന ആവശ്യവുമായി പ്രതികരിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്തകൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നതാണ്. കേരളത്തിലെ യൂത്ത് നേതാക്കളും മുതിർന്ന നേതാക്കളുമായി നിരവധി പേർ കോൺഗ്രസ് ഹൈക്കമാൻഡിലേക്ക് രാഹുലിന്റെ കാര്യത്തിൽ പരാതികൾ അയച്ചിരിക്കുന്നു എന്നതാണ്. അത്രയധികം പരാതികളാണ് രാഹുലിന്റെ പേരിൽ ഡൽഹിയിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് പരാതികൾ KPCC പ്രസിഡന്റിന് കൈമാറിയിരിക്കുകയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ വെറും ഒരു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് മാത്രമല്ല, പാലക്കാട് നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന MLA കൂടിയാണ്. ഒരു ജനപ്രതിനിധി സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേൽക്കുന്നത് ജനസേവനത്തിന് തയ്യാറാണ് എന്ന രീതിയിലാണ്. ആ പദവി ഉപയോഗിച്ചുകൊണ്ട് സ്ത്രീ പീഡനം നടത്തുന്നു എന്ന് വന്നാൽ അതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ കഴിഞ്ഞകാല പാരമ്പര്യം കൂടി കണക്കിലെടുത്താൽ MLA പദവി ഒഴിയുന്നതാണ് രാഹുലിന് ചെയ്യാവുന്ന ഏറ്റവും ചെറിയ മാന്യമായ നടപടി. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ വലിയ പ്രതിസന്ധിയിൽ എത്തിച്ചിരിക്കുകയാണ്. രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന് ജനശ്രദ്ധ നേടുന്ന യുവ നേതാക്കൾ എല്ലാ പാർട്ടിയിലുമുണ്ട്. ഇതിൽ തന്നെ കോൺഗ്രസിന്റെ മഹത്തായ സംസ്കാരവും പാരമ്പര്യവും വെച്ച് നോക്കുമ്പോൾ ആദർശ ശുദ്ധിയുള്ള യുവതലമുറയുടെ പ്രസക്തി പ്രാധാന്യമുള്ളതാണ്. യൂത്ത് കോൺഗ്രസ് എല്ലാ കാലത്തും കോൺഗ്രസ് പാർട്ടിക്ക് അകത്ത് തിരുത്തൽ ശക്തിയായി നിലയുറപ്പിച്ച് ജനവിശ്വാസം നേടിയിട്ടുള്ളതാണ്. എന്നാൽ ആ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ സ്ത്രീ പീഡന വിഷയത്തിൽ പ്രതിസ്ഥാനത്ത് വരിക എന്നത് കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തിന്റെ ചരിത്ര വിശുദ്ധിയെ കളങ്കപ്പെടുത്തുന്നതാണ്. സുപ്രധാനമായ രണ്ട് തെരഞ്ഞെടുപ്പുകൾ കൺമുന്നിൽ നിൽക്കുമ്പോൾ കോൺഗ്രസിനെ പോലെ ഒരു വലിയ പാർട്ടിയുടെ യുവജന സംഘടനയുടെ നേതാവ് പീഡന പരാതിയിൽ വേട്ടക്കാരന്റെ സ്ഥാനത്തേക്ക് എത്തുമ്പോൾ പൊതുസമൂഹത്തിനിടയിൽ കോൺഗ്രസ് പാർട്ടിയെ തളർത്തും എന്ന കാര്യവും ഉറപ്പാണ്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന നേതാവ് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്നറിഞ്ഞുകൊണ്ട് who cares എന്ന മറുപടി നൽകിയാൽ അതിൽ അവസാനിക്കുന്നതല്ല പുതുതായി ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾ. ഒരാൾ മാത്രമല്ല, ഓരോരുത്തരായി രാഹുലിനെതിരെ സ്ത്രീ പീഡന പരാതികൾ ഉയർത്തുന്ന സാഹചര്യം ഗൗരവമുള്ളതാണ്. ഏതായാലും ഈ വിഷയത്തിൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ മുതിർന്ന നേതൃത്വം മൗനം പാലിക്കാതെ കർക്കശമായ നടപടികളിലേക്ക് നീങ്ങിയില്ല എങ്കിൽ കേരളത്തിൽ കോൺഗ്രസിന്റെ ഭാവി അപകടാവസ്ഥയിലേക്ക് നീങ്ങുമെന്നത് ഉറപ്പാണ്. നന്ദി, നമസ്കാരം.